മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ എന്നും ചർച്ചാവിഷയമാകാറുള്ള ഒരു റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഓരോ സീസണിലും മത്സരാർത്ഥികളുടെ വ്യക്തിപരമായ പ്രകടനങ്ങൾക്കപ്പുറം ഷോയുടെ നടത്തിപ്പുകാർ ഏതെങ്കിലും മത്സരാർത്ഥിയോട് പ്രത്യേക മമത കാണിക്കുന്നുണ്ടോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ശക്തമായി ഉയരാറുണ്ട്. ബിഗ് ബോസ് മലയാളത്തിന്റെ ഇപ്പോഴത്തെ സീസണിൽ ഇത്തരം ആരോപണങ്ങൾക്ക് പ്രധാന കേന്ദ്രബിന്ദുവായിരിക്കുന്നത് ഗായകൻ അക്ബറാണ്. അക്ബർ ഷോ ഡയറക്ടറുടെ സ്വന്തം ആളാണെന്ന തരത്തിലുള്ള സംസാരങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമായി മാറിയിരിക്കുന്നു. സംഗീത റിയാലിറ്റി ഷോകളായ സീ കേരളത്തിലെ സരിഗമപ, ഏഷ്യാനെറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗർ എന്നിവയിലൂടെ ശ്രദ്ധേയനായ അക്ബർ ബിഗ് ബോസിൽ എത്തിയ ശേഷമാണ് വലിയ രീതിയിൽ വിമർശനങ്ങളും ആരാധകരെയും ഒരേപോലെ നേരിടുന്നത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള ആരോപണങ്ങളുടെ ആഴവും പ്രേക്ഷകരുടെ കാഴ്ചപ്പാടുകളും ഈ വിവാദങ്ങളുടെ സാമൂഹിക മാധ്യമങ്ങളിലെ സ്വാധീനവും വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. അക്ബർ ഖാനെ ചുറ്റിപ്പറ്റിയുള്ള പ്രധാന ആരോപണത്തിന്റെ കാതൽ അദ്ദേഹത്തിന്റെ മുൻകാല റിയാലിറ്റി ഷോകളിലെ പങ്കാളിത്തമാണ്. അക്ബർ മത്സരിച്ച സംഗീത റിയാലിറ്റി ഷോകളുടെ ഡയറക്ടർ തന്നെയാണ് നിലവിൽ ബിഗ് ബോസ് മലയാളം ഷോയും സംവിധാനം ചെയ്യുന്നതെന്നാണ് പ്രേക്ഷകരുടെ ഒരു വിഭാഗം വിശ്വസിക്കുന്നത്. ഈ മുൻബന്ധം അക്ബറിന് ഹൗസിനുള്ളിലും വീക്കെൻഡ് എപ്പിസോഡുകളിലും ഒരു പ്രത്യേക പരിഗണന നേടിക്കൊടുക്കുന്നു എന്നാണ് ആരോപണം. റിയാലിറ്റി ഷോകളിൽ മത്സരാർത്ഥികളും അണിയറ പ്രവർത്തകരും തമ്മിൽ സൗഹൃദപരവും തൊഴിൽപരവുമായ ബന്ധങ്ങൾ ഉണ്ടാകുന്നതും സ്വാഭാവികമാണ്. എന്നാൽ ബിഗ് ബോസ് പോലുള്ള ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ ഒരു മത്സരാർത്ഥിക്ക് ഈ ബന്ധം വഴി അന്യായമായ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു എന്ന് വരുമ്പോൾ അത് മറ്റ് മത്സരാർത്ഥികളുടെ പ്രകടനത്തെയും ഷോയുടെ നിഷ്പക്ഷതയും ചോദ്യം ചെയ്യുന്നതായി പ്രേക്ഷകർ കരുതുന്നു. അക്ബറിന് ചെറിയ തെറ്റുകൾ പോലും കണ്ടില്ലെന്ന് നടിക്കുന്നു, അല്ലെങ്കിൽ ന്യായീകരിക്കപ്പെടുന്നു. എന്നാൽ മറ്റ് മത്സരാർത്ഥികളുടെ തെറ്റുകൾക്ക് വലിയ ശിക്ഷ ലഭിക്കുന്നു തുടങ്ങിയ താരതമ്യ പഠനങ്ങളാണ് ഈ ആരോപണങ്ങൾക്ക് പ്രധാന ബലം നൽകുന്നത്. വീക്കെൻഡ് എപ്പിസോഡുകളാണ് ആരോപണങ്ങൾ ശക്തമാകുന്ന മറ്റൊരു വേദി. ഷോയുടെ അവതാരകനായ മോഹൻലാൽ അക്ബറിനോട് ഒരു പ്രത്യേക താല്പര്യം കാണിക്കുന്നുണ്ടെന്നും ഇത് അദ്ദേഹത്തിന് ലഭിക്കുന്ന സ്ക്രിപ്റ്റിന്റെ ഭാഗമാകാമെന്നുമാണ് പ്രേക്ഷകരുടെ പക്ഷം. മോഹൻലാൽ വരുന്ന എപ്പിസോഡുകൾ അക്ബറിന് കൂടുതൽ സംസാരിക്കാൻ അവസരം നൽകുന്നതും അദ്ദേഹത്തിന്റെ ഭാഗത്തെ പിഴവുകൾ ലഘൂകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ഉദാഹരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഷോയുടെ തുടക്കത്തിൽ അക്ബറിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുണ്ടായിസവും മോശം വാക്കുകളുടെ ഉപയോഗവും വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ വിളിച്ച് അമ്മയുമായി സംസാരിക്കാൻ അവസരം നൽകിയത് ഒരു ഇമോഷണൽ കാർഡ് ഇറക്കി നെഗറ്റീവ് ഇമേജ് കുറയ്ക്കാൻ വേണ്ടിയായിരുന്നുവെന്ന് ആരോപണമുണ്ട്. സാധാരണയായി കടുത്ത നിയമലംഘനം നടത്തുന്നവർക്ക് ഇത്തരം ആനുകൂല്യങ്ങൾ ലഭിക്കാറില്ല എന്നതും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ലക്ഷ്മി മസ്താനിയുമായുള്ള വഴക്കിൽ മസ്താനി മോശം വാക്കുകൾ ഉപയോഗിച്ചെങ്കിലും മോഹൻലാൽ വീക്കെൻഡിൽ വന്നപ്പോൾ മസ്താനിയെ മാത്രം വിമർശിക്കുകയും അക്ബറിനെ ന്യായീകരിക്കുകയും ചെയ്തുവെന്നതും വലിയ ചർച്ചയായി. ഇരുവർക്കും തുല്യമായ താക്കീത് നൽകേണ്ടതിന് പകരം അക്ബറിന് അനുകൂലമായ നിലപാടെടുത്തു എന്ന് പ്രേക്ഷകർ വിശ്വസിക്കുന്നു. പ്രതിഷേധ സൂചകമായി എഴുന്നേറ്റ് പോയ അക്ബറിനെ മോഹൻലാൽ പ്രശംസിച്ചപ്പോൾ സമാനമായ സാഹചര്യത്തിൽ പ്രതികരിച്ച ഒനിലിനെക്കുറിച്ചും ഒരു പരാമർശം പോലും ഉണ്ടായില്ല. ഇതൊരാൾക്ക് മാത്രം പ്രത്യേക പ്രോത്സാഹനം നൽകുന്നു എന്ന ആരോപണത്തിന് ബലം നൽകി. അക്ബറിനെതിരെ നിലപാടെടുക്കുന്ന ഷാനവാസിനെ പോലുള്ള മത്സരാർത്ഥികളെ മോഹൻലാൽ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് അവരുടെ ആത്മവിശ്വാസം തകർക്കാൻ ശ്രമിക്കുന്നുവെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഇത് അക്ബറിന് ഹൗസിൽ കൂടുതൽ സ്പേസ് നൽകാനുള്ള തന്ത്രമാണെന്ന് വിമർശകർ പറയുന്നു. അക്ബറിനെതിരെ ഹൗസിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടായാൽ അത് വീഡിയോ ദൃശ്യങ്ങൾ സഹിതം മോഹൻലാൽ കൃത്യമായി തിരുത്തി കൊടുക്കുന്നത് അക്ബറിന് മാത്രം ലഭിക്കുന്ന സഹായമായും പ്രേക്ഷകർ കാണുന്നു.
ബിഗ് ബോസ് ഒരു ഗെയിം ഷോ എന്നതിലുപരി പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്ന ഒരു എഡിറ്റഡ് റിയാലിറ്റിയാണ്. ദിവസത്തിൽ 24 മണിക്കൂറിൽ നടക്കുന്ന സംഭവങ്ങൾ ചുരുക്കി ഒരു മണിക്കൂറിലധികം ദൈർഘ്യമുള്ള എപ്പിസോഡുകളായി മാറ്റുമ്പോൾ ചില ഭാഗങ്ങൾ മുറിച്ചു മാറ്റപ്പെടുകയോ ചില സംഭവങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുകയോ ചെയ്യാറുണ്ട്. എഡിറ്റിംഗ് മാജിക് ഉപയോഗിച്ച് ഒരു മത്സരാർത്ഥിയെ ഹീറോ ആക്കാനും മറ്റൊരു മത്സരാർത്ഥിയെ വില്ലനാക്കാനും സാധിക്കുമെന്നതും പരസ്യമായൊരു രഹസ്യമാണ്. അക്ബറിന് അനുകൂലമായി എന്ന് പറയപ്പെടുന്ന ഈ സംഭവങ്ങളെല്ലാം തന്നെ ഷോയുടെ മൊത്തത്തിലുള്ള നരേറ്റീവ് രൂപപ്പെടുത്തുന്നതിന്റെ ഭാഗമായും സംഭവിച്ചേക്കാം എന്നും ചിലർ വാദിക്കുന്നു. ഷോയുടെ ഡയറക്ടർ ഒരു മത്സരാർത്ഥിയോട് വ്യക്തിപരമായ ഇഷ്ടമുണ്ടെങ്കിൽ പോലും ഒരു വലിയ പ്രൊഡക്ഷൻ ഹൗസിന്റെ നിർദ്ദേശങ്ങളും ചാനലിന്റെ റേറ്റിംഗ് താല്പര്യങ്ങളും പ്രേക്ഷക പ്രതികരണങ്ങളും എല്ലാം ചേർന്നാണ് ഷോയുടെ ഗതി തീരുമാനിക്കുന്നത്. ബിഗ് ബോസിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഈ ആരോപണങ്ങൾ ശക്തമായതോടെ അക്ബർ ആരാധകർ ഒരു വശത്തും അദ്ദേഹത്തെ വിമർശിക്കുന്നവർ മറുവശത്തും അണിനിരന്നു. അക്ബറിന് പ്രത്യേക പരിഗണന ലഭിക്കുന്നു എന്നത് അദ്ദേഹത്തിന്റെ എതിരാളികളെ പിന്തുണയ്ക്കുന്നവരുടെ ഒരു പ്രധാന വാദമായി മാറി. ഇത് ഷോയുടെ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. അക്ബറിനെ ഇഷ്ടപ്പെടുന്നവർ ഈ ആരോപണങ്ങളെ തള്ളിക്കളയുകയും അക്ബർ ഒരു ഗെയിം ചേഞ്ചർ ആയതുകൊണ്ടാണ് അദ്ദേഹത്തെ മറ്റുള്ളവർ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് വാദിക്കുകയും ചെയ്യുന്നു. മോഹൻലാൽ അദ്ദേഹത്തെ ന്യായീകരിക്കുന്നത് അക്ബർ ശരിയായ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണെന്നും അവർ വാദിക്കുന്നുണ്ട്. അക്ബർ ഡയറക്ടറുടെ സ്വന്തം ആളാണെന്ന ഡയലോഗ് ഒരു ട്രെൻഡായി മാറുകയും ട്രോളുകളിലും മറ്റും അത് നിറയുകയും ചെയ്തു. അക്ബർ ഖാൻ വിഷയത്തിൽ ഉയർന്ന ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം അവതാരകന്റെ ഇടപെടലുകൾ ചില സമയങ്ങളിൽ ഒരാൾക്ക് അനുകൂലമായോ പ്രതികൂലമായോ തോന്നാം. എന്നാൽ ഈ വിഷയത്തെ വസ്തുതാപരമായി സമീപിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓരോ ആഴ്ചയും പ്രേക്ഷകരുടെ വോട്ടുകൾക്കനുസരിച്ചാണ് മത്സരാർത്ഥി പുറത്താകുന്നത്. ഡയറക്ടർക്ക് ഒരാളോട് താല്പര്യമുണ്ടെങ്കിൽ പോലും പ്രേക്ഷകരുടെ വോട്ടിനെ മറികടക്കാൻ പ്രായോഗികമായി സാധിക്കില്ല. ചില മത്സരാർത്ഥികളെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നവരാക്കി മാറ്റുന്നത് ഷോയുടെ റേറ്റിംഗ് അത്യാവശ്യമാണ്. അക്ബർ പോലെയുള്ളൊരു വ്യക്തിയെ കേന്ദ്രബിന്ദുവാക്കി നിർത്തുന്നത് ഷോയുടെ മൊത്തത്തിലുള്ള എൻഗേജ്മെന്റിനെ സഹായിച്ചേക്കാം. ഇത്തരം പാർഷ്വാലിറ്റി ആരോപണങ്ങൾ പോലും ഷോയുടെ പ്രചാരണത്തിനും റേറ്റിംഗിനും ഗുണം ചെയ്യുമെന്നത് റിയാലിറ്റി ഷോകളുടെ പൊതുവായിട്ടുള്ളൊരു തന്ത്രമാണ്. ബിഗ് ബോസ് മലയാളത്തിലെ അക്ബർ ഖാനെ ചുറ്റിപ്പറ്റിയുള്ള പ്രത്യേക പരിഗണനാ വിവാദം ഷോയുടെ നിഷ്പക്ഷതയെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ ആശങ്കകളെയാണ് പ്രധാനമായും ഉയർത്തിക്കാട്ടുന്നത്. മുൻപരിചയം ഒരു മത്സരാർത്ഥിക്ക് മാനസികമായോ അല്ലാതെ ഒരു മുൻതൂക്കം നൽകിയേക്കാം. എങ്കിലും ഒരു റിയാലിറ്റി ഷോ എന്ന നിലയിൽ ബിഗ് ബോസ് പൂർണ്ണമായും പ്രേക്ഷകരുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഈ ആരോപണങ്ങളിൽ എത്രത്തോളം സത്യമുണ്ടെന്നത് ഇപ്പോഴും ഒരു ചർച്ചാ വിഷയമായി തുടരുന്നു. അടുത്ത വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലക്ഷ്മി, അനു, ആദില, അനീഷ് എന്നിവരോടുള്ള മോഹൻലാലിന്റെ സമീപനം എങ്ങനെയായിരിക്കുമെന്നത് ഈ ആരോപണങ്ങളോടുള്ള തീവ്രത കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നതിൽ നിർണായകമാകും. അതിലും ഒരു സംശയവുമില്ല. എന്തായാലും ഈ ചർച്ചകൾ അക്ബറിനെയും ബിഗ് ബോസ് സീസണിലെ മലയാളികൾക്കിടയിലും സജീവമായി നിർത്തുന്നുണ്ട്.